തുടർന്നുകൊണ്ട് പറയുന്നത് وَإِنَّكَ لَتُلَقَّى الْقُرْآنَ مِنْ لَدُنْ حَكِيمٍ عَلِيمٍ. വഇന്നക, നബിയോടാണ് അഭിസംബോധന. നബിയെ തീർച്ചയായും താങ്കൾ, വഇന്നക ലതുലഖാ, ലതുലഖാ താങ്കൾ ഏറ്റുവാങ്ങുന്നത്, നീ ഏറ്റുവാങ്ങുന്നത് എന്തിനെ? എന്തിനെയാണ് റസൂലുള്ള ഏറ്റുവാങ്ങുന്നത്? അൽ ഖുർആന, ഖുർആനിനെ താങ്കൾ ഏറ്റുവാങ്ങുക തന്നെ ചെയ്യുന്നു. എവിടുന്ന്? ആരിൽ നിന്ന്? മില്ലദുൻ ഹകീമിൻ അലീം, ഹക്കീമും അലീമുമായുള്ളവൻ്റെ അടുക്കൽ നിന്നാണ് നീ ഖുർആനിനെ സ്വീകരിക്കുന്നത്. നിനക്ക് ഈ ഖുർആൻ അവതരിപ്പിച്ചു തരുന്നത് അള്ളാഹുവാണ്. അവൻ ആരാണവൻ? ഹക്കീമുമാണ് അലീമുമാണ്. എന്തിനാണ് അത് നമ്മളോട് പറയുന്നത്? വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്ന എല്ലാ നിയമങ്ങളും ഹിക്മത്തുള്ള നിയമങ്ങളാണ്. അതുപോലെ തന്നെ എല്ലാം അറിയുന്നവനാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരായത്ത് ഈ കാലഘട്ടത്തിലേക്ക് ഫിറ്റല്ല, ഇക്കാലത്തെ ജനങ്ങളോടത് പറയാൻ പറ്റില്ല, ഈ കാലഘട്ടത്തിലെ ആളുകൾക്ക് അംഗീകരിക്കാനോ നടപ്പിൽ വരുത്താനോ പറ്റാത്ത നിയമങ്ങളാണ് അങ്ങ് ആറാം നൂറ്റാണ്ടിൽ ഇറങ്ങിയ ഖുർആനിലുള്ളത് എന്നൊരു മുസ്ലിമിന് പറയാൻ കഴിയൂല. അങ്ങനെ ഒന്നുണ്ട് എന്ന് തെളിയിക്കാനും കഴിയില്ല. വെറുതെ ഓരോരുത്തർക്ക് ഇപ്പം ഇഷ്ടം പോലെ എന്തും പറയാലോ, വസ്തുനിഷ്ഠമായി തെളിയിക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും ഒരു വൈരുദ്ധ്യമുണ്ടെന്ന് ഇന്ന് വരെ തെളിയിക്കപ്പെട്ടിട്ടില്ല, തെറ്റുകളുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. കാരണം അതിൻ്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ ഒരു ബാത്തിലും കടന്നു വന്നിട്ടില്ല. ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ് എന്ന് അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നുണ്ട്. ഒരു ബാത്തിലും ഇല്ലാതെ. ഇതൊക്കെ മുസ്ലിമീങ്ങളായ നമ്മൾ കൂടുതൽ പഠിക്കണം, നമ്മൾ കൂടുതൽ പഠിക്കണം. ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ഹക്കീമും അലീമുമായ അള്ളാഹ് ഇറക്കിയതാണ്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വസ്വാസെന്ന് പറയുമ്പോൾക്ക് അങ്ങനെ ഖുർആനിലുണ്ടോ? അങ്ങനെ ഉണ്ടാവാനേ പാടില്ല. നമുക്ക് ആ ഉറച്ച വിശ്വാസം ആദ്യം വേണ്ട, ഇതിൽ യാതൊരു തകരാറുമില്ല. എന്തെങ്കിലും തകരാറുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ കുഴപ്പമാണ്, നോക്കുന്നവൻ്റെ കുഴപ്പമാണ്. ഇതിൽ യാതൊരു തകരാറുമില്ല, ഇത് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള എല്ലാം അറിയാവുന്ന ഹക്കീമും അലീമുമായുള്ളവൻ്റെ പക്കൽ നിന്നാണ്. മില്ലദുൻ എന്ന് പറഞ്ഞാൽ എന്താ? അവൻ്റെ പക്കൽ നിന്ന്. എന്ത്? ലതുലഖൽ ഖുർആന, ഖുർആനിനെ നീ ഏറ്റുവാങ്ങുന്നത് അവൻ്റെ അടുക്കൽ നിന്നാണ്. അല്ലാതെ ഇത് ഏതെങ്കിലും പിശാചുക്കൾ ഓതിക്കൊടുക്കുന്നതോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും യാത്രയിൽ ഏതെങ്കിലും പുരോഹിതന്മാരുടെയോ ബിഷപ്പുമാരുടെയോ പാതിരിമാരുടെയോ വാക്കുകൾ കേട്ട് കോപ്പി അടിച്ചതൊന്നുമല്ല.
ഇന്നിപ്പോ ലോക ക്രിസ്ത്യാനികളൊക്കെ പലരും പറയുന്നത് അങ്ങനെയാണ്. പല പല വിധത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര പോയപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ തൗറാത്തിന്റെ ഇഞ്ചിലിന്റെ ഒക്കെ കോപ്പികളൊന്ന് കോപ്പി അടിച്ചതാണ്. ലോകം മുഴുവൻ ഇന്നിപ്പോ എല്ലായിടങ്ങളിലും വിശുദ്ധ ഖുർആനിനെതിരെയുള്ള യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാവരും പറയുന്നത് എന്താ? അതൊക്കെ പലയിടത്തുനിന്നും കോപ്പി അടിച്ചതാണ്. സ്കിസോഫ്രാനിയ എന്നുള്ള മാനസിക രോഗം ഉണ്ടായിരുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ കാണാത്തത് കണ്ടു എന്ന് തോന്നുക, കേൾക്കാത്തത് കേട്ടു എന്ന് തോന്നുക, അങ്ങനെ ഒരു തരം സ്കിസോഫ്രാനിയ എന്ന് പറയുന്ന ഒരു മാനസിക രോഗം ബാധിച്ചയാളായിരുന്നു. അങ്ങനെ തോന്നിയത് വിളിച്ചു പറയായിരുന്നു, അങ്ങനെ ഭ്രാന്തായിരുന്നു, അങ്ങനെ ഏതോ ഒരാൾ പഠിപ്പിച്ചു കൊടുത്തത് അങ്ങനെ ഏറ്റുപറയായിരുന്നു എന്നൊക്കെ അന്നും ഇന്നുമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നും ഏറ്റുപറയുന്നുണ്ട്. മുഹമ്മദിന് ഇത് ഏതോ ഒരാൾ പഠിപ്പിച്ചു കൊടുക്കുകയാണെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അത് മുശ്രിക്കുകളും അന്നുള്ള ആളുകളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്നുമല്ല, ഇത് ഹക്കീമും അലീമുമായ അള്ളാഹുവിങ്കൽ നിന്നാണ് നീ ഖുർആൻ എന്ത് ചെയ്യുന്നത്, ഏറ്റുവാങ്ങിയിട്ടുള്ളത്, ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.